ഞങ്ങളെ ഫാമിലിയെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
ഏതെടുത്താലും 200 റുപ്യ. ദോസ്ത ദോസ്ത. അത് കൊടുക്കി, അത് കൊടുക്കി. 200 രൂപയ്ക്ക് പാന്റ്, 200 രൂപയ്ക്ക്.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ പള്ളിത്താഴത്താണ് കേട്ടോ ഉള്ളത്. ചെറിയൊരു ചക്ക പരിപാടിയിലാണ്. പിന്നെ കുറച്ച് ചിക്കൻ കറിയും കുറച്ച് മമ്പയർ ഉപ്പേരിയും എല്ലാം കൂടെ വേഗം തട്ടിക്കൂട്ടി ആക്കുകയാണ് കേട്ടോ. എനിക്കും ഉമ്മക്കും പൊന്നൂനും കൂടെ ഒന്ന് ടൗണിൽ പോകണം. അപ്പോൾ കോഴിക്കോട് mittayitheruvu ഇലേക്ക് തന്നെയാണ് ഉദ്ദേശം. കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കാര്യമായിട്ട് നമ്മൾ 30 രൂപേൻ്റെ പാത്രങ്ങളൊക്കെ ഉള്ള കട ഉണ്ടല്ലോ, 5 രൂപ മുതൽ 30 രൂപ വരെയുള്ള, അവിടെ ഒന്ന് കയറാനും കൂടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതാ എല്ലാവരും കൂടെ വേഗം 10 10:30 ഒക്കെ ആകുമ്പോഴേക്കും തന്നെ മാറ്റി ഇറങ്ങിയിട്ടുണ്ട്. റാഹിൻ്റെ അടുത്ത് മക്കളങ്ങാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതാ ബസ്സിലാണ് പോകുന്നത്. അങ്ങനെ ഇതാ mittayitheruvu ഇൽ എത്തിയിട്ടുണ്ട്. ഇഷ്ടംപോലെ ഡ്രസ്സസ്, കുട്ടികളുടെ ഡ്രസ്സുകളും എല്ലാം സൈഡിലുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടില്ല. ഇഷ്ടംപോലെ കടകളൊക്കെ ഇങ്ങനെ പുതുതായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഹോൾസെയിലായിട്ട് വിൽക്കുന്ന ആൾക്കാരൊക്കെ കൂടുതലായിട്ടുണ്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ. ഏത് ടൈം പോയാലും ഇവിടെ തിരക്കൊഴിഞ്ഞൊരു സമയമല്ല കേട്ടോ. അപ്പോൾ നല്ല ഓരോരുത്തർ അവിടുന്നും ഇവിടുന്നും ഓരോ ഡ്രസ്സും ചെരുപ്പും, 300 രൂപക്ക് 2 ജോഡി, 500 രൂപക്ക് 4 പലാസ, അതുപോലെ തന്നെ 4 ലെഗിന്, അങ്ങ് ജഗിന്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. 500 രൂപക്ക് 4 ടോപ്പ്, അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്ക് കാര്യമായിട്ട് അങ്ങനെ ഒന്നും എടുക്കാം, അതിൽ നിന്നൊന്നും വാങ്ങണ്ടാത്തതിനോണ്ട് തന്നെ ഏതെടുത്താലും 5 രൂപ മുതൽ 30 രൂപ വരെയുള്ള കടയിലേക്കാട്ടോ കയറിയത്. കയറി ചെല്ലുമ്പം തന്നെ കാണുന്നത് പിന്നെ നമ്മളെ പോട്ടുകളുണ്ടല്ലോ, ചെടീൻ്റെ ചട്ടികളാണ്. നമ്മൾ പല പ്രൈസിലുള്ളതുണ്ട് കേട്ടോ. 10 രൂപ മുതൽ 30 രൂപ വരെ ഉള്ളതുണ്ട്. അതന്നെ നമുക്ക് അകത്തൊക്കെ വെക്കാൻ പറ്റിയതും മണ്ണ് നിറച്ച് പുറത്ത് വെക്കാൻ പറ്റിയതും അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ചെറിയ ചെറിയ മുറം പോലത്തത്. പിന്നെ പണ്ടൊക്കെ സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ, ഇനി കടയിലാണോന്നറിയില്ല, പണ്ട് കാലത്തൊക്കെ അത് കാണലുണ്ടായിനി, അതുപോലത്തെ ഒരു സംഭവമുണ്ട്. പിന്നെ ഇതൊക്കെ ഇതാ ഇങ്ങനത്തെ ഒരു വലിയ വലിയ ട്രേ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. ചെറുതിന് 20 രൂപയും വലുതിന് 30 രൂപയുമാണ് കേട്ടോ. അധികം വലുതായാലും അതൊക്കെ 30 രൂപ തന്നെയാണ് കേട്ടോ വരുന്നത്. ഡിസൈനിൽ കുറച്ചൊരു മാറ്റം വരും എന്നല്ലാതെ, ഒന്ന് കർവ് പോലെ അങ്ങനെയൊക്കെ ഉണ്ടാവും എന്നല്ലാതെ. പിന്നെ ഹാങ് ചെയ്തിടുന്ന പോട്ടുകൾ അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. ഏതെടുത്താലും ഏറിയാലും 30 രൂപയാണ് കേട്ടോ ഇവിടെ വരുന്നത്. ഈ പ്ലേറ്റിനൊക്കെ വരുന്നത് 20 രൂപ കേട്ടോ. ഈ ഭാഗത്തുള്ളത് മൊത്തം 20 രൂപ, 22 രൂപ ആ ഒരു സെക്ഷനാണ്. കുറേ പൗച്ചുകളുണ്ട്, പിന്നെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇവിടെ ഒക്കെ 30 അല്ല സോറി 20 രൂപേൻ്റെ കേട്ടോ ഈ പ്ലേറ്റുകൾ, കയ്യിലുകൾ, അതുപോലെ ഇതാ നമ്മൾ പിന്നെ തൊണ്ടുണ്ടല്ലോ അത്, പിന്നെ നമ്മൾ നാരങ്ങ ഞെക്കുന്നത്, പിന്നെ പാത്രം പിടിക്കുന്നത്, അരിപ്പകൾ, അരിപ്പ വലുതും സ്റ്റീലിൻ്റെതൊക്കെ ഉണ്ട്. പിന്നെ അത്ഭുതത്തിൽ പറയുക നമ്മളെ ഗ്യാസിൻ്റെ.
ലൈറ്റർ ഉണ്ടല്ലോ, അത് വരെ 20 രൂപ കേട്ടോ. അപ്പോൾ ഞാനൊന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ടേബിളുള്ളത് മൊത്തം 10 രൂപ. സ്പൂണൊക്കെ നല്ല നല്ല സ്പൂണ് കേട്ടോ. അപ്പോൾ ഞാൻ ഐറ്റാലൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ കാണുന്നതൊക്കെ 10 കേട്ടോ. മൊത്തം ഒരു ടേബിൾ ഫുള്ളായിട്ട് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. കണ്ട സോപ്പിൻ്റെ പെട്ടി, പിന്നെ ഇതാ എന്തൊക്കെയോ ഉണ്ട്, മാഷ്മെല്ലോ, അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളാണ് കേട്ടോ. എന്തൊക്കെയാന്ന് ഒറിജിനലായിട്ട് എനിക്ക് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കുറേ ഉണ്ട്. ഇതാ പീലറുണ്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ ഇതാ കത്രികകൾ, അങ്ങനെ കത്തി, അങ്ങനെ കുറേ ഇത് വെളിച്ചെണ്ണൻ്റെ നമുക്ക് ആക്കാൻ പറ്റിയ ടിന്നുകൾ, അങ്ങനത്തതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ 20 രൂപയല്ലേ 10 രൂപയല്ലേ വെച്ചിട്ട് ഒരുപാട് സാധനങ്ങൾ എടുക്കും കേട്ടോ. പക്ഷേ ബില്ല് വരുമ്പോൾ നല്ലൊരു ബില്ലാവുകയും ചെയ്യും. അപ്പോൾ ഓരോരുത്തരും വാങ്ങുമ്പോൾ മനസ്സിലൊരു കണക്ക് കൂട്ടിയിട്ട് വാങ്ങുക കേട്ടോ. അങ്ങനത്തെ ടിന്നുകൾക്കൊക്കെ അതുപോലെ 20 രൂപ 30 രൂപ ആ ഒരു റേഞ്ചിലാണ്. ടാപ്പ് ഇതൊക്കെ ആ 10 രൂപേൻ്റെ ടേബിളുമേൽ നിരത്തി വെച്ചാണ് കേട്ടോ. ചീർപ്പ്, പുറമാന്തി, അതുപോലെ ഈ സോപ്പ് നല്ല സോപ്പാണ് കേട്ടോ. 20 രൂപയാണ് ആ സോപ്പിന് വരുന്നത്. പിന്നെ പേൻ ചീർപ്പുണ്ട്. പിന്നെ അതുപോലെ ദാ ബ്രഷൊക്കെ വെച്ച് വെക്കാൻ പറ്റിയിട്ടുള്ള ബാസ്ക്കറ്റ് ഉണ്ട്. അതുപോലെ ഒരുപാട് ഇതിലുള്ള ടിന്നുകളാണ് കേട്ടോ ഉള്ളത്. വാട്ടർ ബോട്ടിൽ, പ്ലേറ്റുകൾ തന്നെ ഈ ഭാഗത്ത്. പിന്നെ അതുപോലെ അതാ കാസ്ട്രോൾ പോലുള്ള അതിനൊക്കെ 50 രൂപ വരുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്കൊരു ഇത് ഇഷ്ടപ്പെട്ടത് ട്രേകളുണ്ടായിന്, അതുണ്ട്. പിന്നെ അതുപോലെ തന്നെ കട്ടിംഗ് ബോർഡൊക്കെ വെറും 30 രൂപ കേട്ടോ വരുന്നത്. ഇങ്ങനത്തെ ബോക്സസിന് മാത്രമാണ് 50 രൂപ വരുന്നത്. ഇതൊക്കെ 10 രൂപയാണ് കേട്ടോ. അടിപൊളിയല്ലേ? ഇപ്പോൾ വന്നാൽ നമുക്ക് എന്തായാലും നഷ്ടമാവൂല അല്ലേ? ഇഷ്ടം പോലെ സാധനങ്ങൾ, അരിപ്പുണ്ട്, നമ്മൾ തിരുമ്പുന്നതിനുള്ള ബ്രഷ് ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ ടിന്നുകളൊക്കെ ഞാൻ പറയും, ഒരു വീട്ടിൽ കൂടലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറഞ്ഞ പൈസക്ക് ഒരുപോലുള്ള ക്യൂട്ടായിട്ടുള്ള കുറേ സാധനങ്ങൾ വാങ്ങാം അല്ലേ? നമ്മൾ എത്ര പൈസ ചിലവാക്കണം. പിന്നെ ഇതാ കോഴിമുട്ട വെക്കാനുള്ളത്, അങ്ങനെ ഒരുപാടുണ്ടായിന് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിപ്പോന്ന്. പിന്നെ ഇതാ പുറത്തുനിന്നും കുറച്ച് കുറച്ചായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങി കേട്ടോ. പിന്നെ ഇതാ പൊന്നൂന് ഇവിടുന്ന് ഒരു പാൻറ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.